Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അരങ്ങുണർന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് wadakkanchery Pazhayannur ക്ലസ്റ്റർ തല കലാമത്സരങ്ങൾക്ക് erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. wadakkanchery Pazhayannur ബ്ലോക്കിലെ പന്ത്രണ്ട് പഞ്ചായത്ത് ഒരു നഗരസഭയിലെ കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾക്കാണ് erumapetty panchayat C D S ആതിഥേയത്വം വഹിക്കുന്നത്. Kerala Kalamandalam H O D doctor Sangeetha Prasad അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും പറയാം. എല്ലാവർക്കും എല്ലാ ആശംസകളും. നന്നായിട്ട് എല്ലാ നൃത്തം മാത്രമല്ല കേട്ടോ ഞാൻ പറയണേ, പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ടാവും. ആ, എല്ലാ ഭാഗത്തും എല്ലാ കലകളും പ്രോത്സാഹിപ്പിക്കാൻ വീട്ടുകാർ കൂടെ ഉണ്ടാവട്ടെ.
അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ സിജു കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Erumapetty C D S chairperson Nakula Pramod പങ്കെടുത്ത് സംസാരിച്ചു. പഴയന്നൂർ, wadakkanchery ബ്ലോക്കുകളിലെ സി ഡി എസ് ചെയർപേഴ്സൺമാർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Vadakkanchery block panchayat president K V Nafeesa സന്നിഹിതയായിരുന്നു. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ വൃന്ദ പി ആർ, ജില്ലാ പ്രോഗ്രാം മാനേജർ ദീപ, wadakkanchery Pazhayannur ബ്ലോക്കുകളിലെ പഞ്ചായത്ത് നഗരസഭകളിലെയും സി ഡി എസ് അക്കൗണ്ടന്റ്മാർ, സി ആർ പിമാർ, കോർഡിനേറ്റർമാർ, A D S, C D S അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ആദ്യ ദിനം നാടോടി നൃത്തം, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, ലളിതഗാനം, കവിതാ പാരായണം, കഥാപ്രസംഗം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, ചിത്രരചന, ജലച്ഛായം, കവിതാരചന, കഥാരചന, കാർട്ടൂൺ, കൊളാഷ്, പ്രസംഗം എന്നിങ്ങനെയുള്ള വിവിധ പരിപാടികൾ അരങ്ങേറി. കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ വീറും വാശിയും നിറഞ്ഞ പ്രകടനങ്ങൾക്ക് Erumapetty government higher secondary school ഇനി രണ്ട് ദിനം വേദിയാകും. V C V news, Erumapetty.